വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഈ തലമുറയിലെ the one and only Mister Dependable in Indian middle order അത് ലോകേഷ് രാഹുൽ അല്ലാതെ മറ്റാരുമല്ല. വിരാട് കോഹ്ലിയെക്കാളും ഷോട്ട് കളക്ഷനുള്ള നിലവിലെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരേ ഒരു പ്രതിഭ ലോകേഷ് രാഹുൽ തന്നെയാണ്. ഇപ്പോഴും മനസ്സിലാവാത്ത ഒരു ചോദ്യമുണ്ട് എല്ലാവരുടെ മനസ്സിൽ, ഇത്രയും ഷോട്ട് കളക്ഷനും ടാലന്റും ഉണ്ടായിട്ടും എന്തിനാണ് നിങ്ങളുടെ ഈ ഒരു മെന്റാലിറ്റി ഇത്ര നിസ്സംഗമായി പോകുന്നത്? അന്നും ഇന്നും എന്നും ആർക്കും രാഹുലിന്റെ പ്രതിഭയെക്കുറിച്ചോ ഷോട്ട് കളക്ഷനെ കുറിച്ചോ ഒരു സംശയവും ഉണ്ടായിട്ടില്ല. സംശയമുണ്ടായത് അയാളുടെ മെന്റാലിറ്റിയെ ചൊല്ലി മാത്രമായിരുന്നു. എവിടെയോ അദ്ദേഹത്തിന്റെ മനസ്സ് മരവിച്ചു പോയി. അതുകൊണ്ടാണ് KL രാഹുലിനെ പലപ്പോഴും പലരും എഴുതി തള്ളി തുടങ്ങിയത്. പണ്ട് RCBക്ക് വേണ്ടി കളിക്കുന്ന ലോകേഷ് രാഹുൽ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു. ഏത് പന്ത് എങ്ങനെ എറിഞ്ഞാലും ഏത് ആംഗിളിലേക്കും ക്രിക്കറ്റ് ക്ലാസിക് ഷോട്ടുകളെ അൺഓർത്തഡോക്സ് ഷോട്ടുകളുമായി സമന്വയിപ്പിച്ച് തൻ്റെതായിട്ടുള്ള പ്രതിഭയെ മൈതാനത്തിന്റെ നാല് പാടേക്കും പടർത്തുവാൻ അയാൾക്ക് കഴിയുമായിരുന്നു. അതേ ലോകേഷ് രാഹുൽ നിൽക്കണമെങ്കിൽ ആങ്കർ ചെയ്യാനും അടിക്കണമെങ്കിൽ ആഞ്ഞടിക്കാനും ഇയാളെ ആരും പറഞ്ഞു പഠിപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. അത് ലോകേഷ് രാഹുലാണ്. അയാൾ അങ്ങനെ കളിക്കും. വിരോധികളുടെ അണ്ണാക്കിലടിച്ച് പൊട്ടിക്കുന്നത് പോലെയായിരുന്നു ഇന്ന് അയാളുടെ പെർഫോമൻസ്. ഇന്ത്യയുടെ പേര് കേട്ട ബാറ്റിംഗ് മുൻനിര ചീട്ടുകൊട്ടാരം പോലെ കിവീസിന്റെ ബോളിംഗ് നിരയ്ക്ക് മുന്നിൽ തകർന്നടിയുകയായിരുന്നു. 118 റൺസിന് 4 വിക്കറ്റ് നഷ്ടപ്പെട്ട് ഇന്ത്യ പരാജയത്തിനെ അഭിമുഖീകരിച്ച് നിൽക്കുമ്പോൾ, പരാജയത്തിനെ അല്ല ബാറ്റിംഗ് തകർച്ചയെ അഭിമുഖീകരിച്ച് നിൽക്കുമ്പോൾ അവിടെ ഇന്നിങ്സ് ആങ്കർ ചെയ്ത് ട്രാക്കിലേക്ക് കൊണ്ടുവന്നത് ലോകേഷ് രാഹുലായിരുന്നു. പിന്നീട് ആളിക്കത്തിയതും രാഹുലിന്റെ ഇന്നിങ്സ് തന്നെയായിരുന്നു. ഏതായാലും രാഹുലിന്റെ മികവിൽ ഇന്ത്യ ഭേദപ്പെട്ട ഒരു സ്കോർ കിവീസിനെതിരെ അടിച്ചു ചേർത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് കിവീസിന്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റും ബോളിംഗ് റൊട്ടേഷനും ഫീൽഡ് പ്ലേസ്മെന്റും എല്ലാം എത്ര കൃത്യമായിരുന്നു. പഴുതുകളില്ലാത്ത വിധം അടച്ചു വെച്ച ഒരു ഫീൽഡ് സെറ്റപ്പ് ആയിരുന്നു 4 വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം കിവീസ് ഉണ്ടാക്കി വെച്ചത്. ആ ചക്രവ്യൂഹത്തിൽ നിന്നും സെഞ്ചുറി നേടാൻ രാഹുലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 11 ഫോറുകളും ഒരു സിക്സറും ഉൾപ്പെടെ ഇന്ത്യയുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നോട്ട് ഔട്ടായി വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ നിന്നത് ലോകേഷ് രാഹുൽ മാത്രമായിരുന്നു. ഇയാളുടെ ഷോട്ട് കളക്ഷൻ എന്നും വളരെ വലുതാണ്, മിസ്റ്റർ ഡിപ്പെൻഡബിൾ. പക്ഷേ ഈ മനുഷ്യനാണ് വേൾഡ് കപ്പ് ഫൈനലിൽ തൻ്റെ ആ ഒരു മരിച്ചു പോയ മരവിച്ചു പോയ മനസ്സ് കാരണം ഇന്ത്യയെ പരാജയത്തിലേക്ക് തള്ളിവിട്ടത്. അന്ന് ഇന്നത്തെ പോലെ രാഹുലിന് ഒരു ഇന്നിങ്സ് കളിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ അന്ന് ഇന്ത്യ ഒരുപക്ഷെ വേൾഡ് കപ്പ് വിജയിക്കുമായിരുന്നു. രാഹുൽ ഇതിഹാസമായി മാറുമായിരുന്നു. ഇതിഹാസമാവേണ്ടവൻ തന്നെയാണ് രാഹുൽ എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. രോഹിത് വേൾഡ് കപ്പ് 2023 നേടുമായിരുന്നു. But this is an irony. എത്രയേറെ പ്രതിഭയുണ്ടെങ്കിലും മനസ്സുകൊണ്ട് മരവിച്ചു പോയവനാണ്. മനസ്സുകൊണ്ട് മരിച്ചു പോയ രാഹുലിൻ്റെ മനസ്സിൻ്റെ പുനർവിചിന്തനത്തിനുള്ള വേളയായത് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം.